അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബാബരി മസ്ജിദിന് ശേഷം രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരു സമാധാനം പ്രതീക്ഷയുള്ള ഒരു ഭാരതം ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ജനത. പക്ഷെ ആ ജനതയുടെ പ്രതീക്ഷകളൊക്കെ നേരത്തെ ബുദ്ധിയുള്ളവരൊക്കെ പ്രതീക്ഷിച്ചതുപോലെ ആസ്ഥാനത്താകുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഗ്യാൻവാപി മോസ്കിൽ പൂജ നടത്താനുള്ള കോടതി വിധിയും ഗ്യാൻവാപി മസ്ജിദും അതേപോലെ തന്നെ ഷാഹി മസ്ജിദ് അടക്കമുള്ള രണ്ട് പള്ളികളും കൂടെ നമുക്ക് വിട്ടുതരണമെന്ന UP മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി കസേരയിലിരുന്നു കൊണ്ടുള്ള യാചനയും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുരാതന ഭാരതത്തിൻ്റെയും ആധുനിക ഭാരതത്തിൻ്റെയും മതേതര സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിമ്പലായ അല്ലെങ്കിൽ വലിയ ഉദാഹരണമാകുന്ന അജ്മീർ ഖാജ മൊഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ദർബാർ അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് അവകാശവാദം ഉന്നയിച്ച് അങ്ങോട്ടും പ്രകടനം നടത്തുന്ന കാഴ്ച. നമ്മുടെ രാജ്യം സന്ദർശിക്കുന്ന ലോകത്തെ ഏത് ഭരണാധികാരികളും ഒരുപക്ഷെ ഡൽഹിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യം ആഗ്രയിലേക്ക് എത്താറുണ്ട്. അല്ലെങ്കിൽ ഡൽഹിയിലെത്തിയാലും ആഗ്രയിലൊന്ന് പോകാതെ അവർ തിരിച്ചു പോകാറില്ല. ഷാജഹാൻ ചക്രവർത്തി പടുത്തുയർത്തിയ താജ്മഹൽ എന്ന് പറയുന്ന തൻ്റെ പ്രിയതമയായ മുംതാസ് മഹലിന് വേണ്ടി നിർമ്മിച്ച ആ കുടീരം, അതിമനോഹരമായ ആ നിർമ്മിതി, ലോകാത്ഭുതമായി ആധുനിക ലോകം വാഴ്ത്തുന്ന കേന്ദ്രം. ആ കേന്ദ്രത്തിൽ ഷാജഹാൻ ചക്രവർത്തിയുള്ള കാലം മുതൽ തുടങ്ങിയതാണ് ഒരു ഉറൂസ്. ആ ഉറൂസ് നിർത്തണം എന്നുള്ള പ്രഖ്യാപനമായി മറ്റൊരു പരാതി. ഇങ്ങനെ നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യം, ഈ ജനാധിപത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്തത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പക്ഷേ ഇതെല്ലാം അടിസ്ഥാനപരമായി മുസ്ലിം സമുദായമെന്ന ഈ രാജ്യത്തെ പ്രബലമായ ന്യൂനപക്ഷമാകുന്ന ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമാനതകളില്ലാതെ ത്യാഗം ചെയ്ത ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിതരായ ഒരു ജനതയ്ക്ക് എതിരെയാണ് പലതും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരു യാഥാർത്ഥ്യമാണ്.
പക്ഷെ ഇതെല്ലാം സംഭവിക്കുമ്പോൾ അസ്വസ്ഥരായി, ഭയവിഹ്വലരായി, അല്ല നമുക്കൊന്നും പ്രാധാന്യമില്ല എന്ന ചിന്തയോടുകൂടെ ജീവിക്കേണ്ടവരാണോ മുസ്ലിം സമുദായം? ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് 1991 ഒരു പ്രധാനപ്പെട്ട ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. അതെന്താണ്? പ്രിവെൻഷൻ ആക്ട് ഓഫ് വർഷിപ്പ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട നിയമം. ആരാധനാലയങ്ങളുടെ 1947 ആഗസ്റ്റ് 15 സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നതാണ് ആ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഒരാരാധനാലയം മറ്റുള്ളവർക്ക് കൈമാറുന്നതിന് വിലക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട നിയമം. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി അതുപോലത്തെ വിവാദങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ വിവാദങ്ങൾ എന്നേക്കുമായി കെട്ടടങ്ങണമെന്ന ഒരു ലക്ഷ്യത്തോടുകൂടെ 1991 നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് നിയമമാക്കിയ ആക്ട് ഓഫ് വർഷിപ്പ് എന്ന് പറയുന്ന ആരാധനാലയങ്ങളുടെ 47 ആഗസ്റ്റ് 15 സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്ന നിയമം നമ്മുടെ രാജ്യത്ത് ഇന്നും എടുത്തു മാറ്റപ്പെട്ടിട്ടില്ല. കോടതിയിൽ ചില കാര്യങ്ങൾ ആ നിയമത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ നിയമമുണ്ടായിരിക്കെയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പോലും മുസ്ലിം പള്ളി ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് യാചിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രശ്നം തീരുമെന്ന്. അതുകൊണ്ട് പ്രശ്നം തീരോ? അത് പറയുമ്പോൾ തന്നെയാണ് ഈ വർഗീയ ധ്രുവീകരണത്തിന്റെ ആശയവും ഐഡിയോളജിയും ഉൾക്കൊള്ളുന്ന ആളുകൾ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളുടെ ദർബാറിലേക്ക് മാർച്ച് നടത്തുന്നത്, അല്ലെങ്കിൽ പ്രകടനം നടത്തുന്നത്, അല്ലെങ്കിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. താജ്മഹലിലെ ഉറൂസിനെതിരെ അഥവാ കോടതിയെ സമീപിക്കുകയും അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുകയും നിർത്തിവെക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. എന്താണ് ഇവരുടെ ലക്ഷ്യം? ലക്ഷ്യമെല്ലാവർക്കും ബോധ്യമുണ്ട്. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. അതെന്താണ്? ഇസ്ലാമിനോടാണ് വിരോധമെങ്കിൽ അത് ലോകത്തൊരിക്കലും നടക്കാൻ പോകുന്നില്ല. വിശുദ്ധ ഇസ്ലാം അതെന്നും തലയുയർത്തി അന്ത്യനാൾ വരെ നിൽക്കും. അത് ചരിത്രത്തിന്റെയും വർത്തമാനത്തിന്റെയും പാഠങ്ങൾ ഉൾക്കൊള്ളാൻ എല്ലാവരും സന്നദ്ധരാവണം. ഇസ്ലാമിന്റെ വളർച്ചയാണോ പ്രശ്നം? ഇസ്ലാമിക സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന ആദർശപരമായ മതത്തോടുള്ള പ്രതിബദ്ധതയാണോ പ്രശ്നം? അല്ല. ഇസ്ലാം ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നു, അതിലാർക്കും തർക്കമില്ല. ലോകത്തെ മുഴുവൻ വൻകരകളിലും ഇസ്ലാമിന്റെ വളരെ വേഗതയിലുള്ള വളർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. അതിനെ തടയാൻ, അതെല്ലാം അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമെങ്കിൽ അതൊരിക്കലും സാധ്യമല്ല. കാരണം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അതാരെ എതിർത്താലും എല്ലാ കാലത്തും വിശുദ്ധ ഇസ്ലാം നിലനിൽക്കും. ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അധികാരമാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യമെങ്കിൽ ഈ രാജ്യത്ത് മുസ്ലിമീങ്ങളായ ആളുകൾ നിരന്തരം കേൾക്കുന്ന ഇതുപോലത്തെ വാർത്തകൾ നമ്മെ അസ്വസ്ഥതപ്പെടുത്താൻ പോകുന്ന വാർത്തകളാണെങ്കിലും വിശ്വാസമുള്ള സമുദായത്തിനൊരിക്കലും അസ്വസ്ഥതയില്ല. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ പൂർവകാല ചരിത്രങ്ങളിൽ ഈ രാജ്യം അഭിമുഖീകരിച്ച എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ജനാധിപത്യപരമായി ഇതുപോലത്തെ പ്രതിസന്ധികളെ ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിസന്ധികളുടെ യഥാർത്ഥ ആഴവും പരപ്പും മനസ്സിലാക്കാത്ത പോയ ഉറങ്ങിക്കിടക്കുന്ന ചില ആളുകൾ ഇനിയും ഉണരാനുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങുമ്പോഴും ജനാധിപത്യപരമായി ഇതുപോലത്തെ പ്രതിസന്ധികളെ തടയിടാൻ അധികാരമുള്ള അല്ലെങ്കിൽ അവകാശമുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഈ രാജ്യത്തെ രാഷ്ട്രീയ സംഘടനകൾ ചില ആളുകൾ പരസ്പരം കൊമ്പുകോർക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മൾ നിരാശരാകും. പക്ഷേ അവരും ഉണരും, ഉണരേണ്ട സമയത്ത്. ഇപ്പോഴല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ഉണരും, യാതൊരു തർക്കവുമില്ല. ജനാധിപത്യപരമായി രാജ്യം പ്രതിസന്ധികൾ അതിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ഇതിനെ അതിജയിക്കുമെന്നൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യം എന്താണ് സഹോദരന്മാരെ? ഏകാധിപതികളും അതുപോലെ തന്നെ ധിക്കാരികളുമായ ഏത് ഭരണാധികാരികളും എല്ലാ കാലത്തും ജീവിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു അന്ത്യമുണ്ടാവും, എല്ലാവർക്കും ഒരു അവസാനമുണ്ടാവും, എല്ലാറ്റിനും ഒരു അവസാനമുണ്ടാവും. ഹിറ്റ്ലർ അതിക്രൂരനായിരുന്നു. പക്ഷേ ഹിറ്റ്ലർ വളരെ അതിദാരുണയായി ആ ഏകാധിപത്യം അവസാനിച്ചിട്ടുണ്ട്. ഫറോവയുടെ ചരിത്രം ധിക്കാരങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് ഫറോവയുടെ അന്ത്യമുണ്ടായത്. നാം മനസ്സിലാക്കണം, ലോകത്തെന്നും അങ്ങനെയാണ്. സമയമാകുന്ന സമയത്ത് തീർച്ചയാണ് ഓരോ ഏകാധിപത്യവും പരിധിയില്ലാത്ത അന്ധമായ ഭരണ അധികാരത്തോടുള്ള കൊതി കാരണം ഒരു രാജ്യത്തെ ജനങ്ങളെ, പ്രജകളെ, സമൂഹത്തെ പരിഹസിക്കുകയും അല്ലെങ്കിൽ അവരവഗണിക്കുകയും ചെയ്യുന്ന ദാരുണയായ സംഭവങ്ങൾ ലോകത്തെന്നും നിലനിന്നിട്ടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, അതാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലേറെ വലുതിനി പ്രതീക്ഷിച്ചാലും ഇതിലേറെ ഇനി സംഭവിക്കുമെന്ന് ഉറപ്പിക്കുമ്പോഴും നമ്മുടെ ഒരു പ്രതീക്ഷ എന്താണ്? അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാന പ്രതീക്ഷ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളുടെ ആശയങ്ങളാണ്. ഖുർആൻ പഠിപ്പിച്ച ധാരാളം ചരിത്രങ്ങളുണ്ട്. നമ്മളെക്കാളും മതം ഉൾക്കൊണ്ട, നമ്മളെക്കാളും വിശ്വാസികളായ, നമ്മെക്കാളും അള്ളാഹുവിനെ അടുത്തു മനസ്സിലാക്കിയ പ്രവാചകന്മാര് പോലും വധിക്കപ്പെട്ടൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് ഈ സമുദായത്തിൽ. എന്നിട്ടും ഈ സമുദായം നിലനിന്നിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കാ ജീവിതം ഈ നുബുവത്തിന് ശേഷമുള്ള 13 വർഷക്കാലം നമുക്കറിയാം സഹോദരന്മാരെ, എത്ര വലിയ ത്യാഗമായിരുന്നു, എത്ര വലിയ പ്രതിസന്ധികളായിരുന്നു. കാരണം വളരെ കൂടുതൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടപ്പോഴും അള്ളാഹുവിന്റെ പ്രവാചകർ അവിടെ കൈക്കൊണ്ടത് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ചരിത്രമാണെങ്കിൽ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. പ്രതിസന്ധികളുടെ മുന്നിൽ നബിയെ തങ്ങളെ അള്ളാഹു കൈവിട്ടിട്ടില്ല. എന്നിട്ട് അവസാനം പറയുന്നൊരു വാക്കുണ്ട്, വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. ഐഹിക ലോകത്ത് എന്തെല്ലാമോ സംഭവിക്കാം, എന്ത് സംഭവിച്ചാലും ഏറിയാൽ മരണമായിരിക്കും സംഭവിക്കുക. പക്ഷേ മരണം സംഭവിച്ചാലും അത് ദുനിയാവിലാണ്, പരലോകമാണ്. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. ആ ദുനിയാവിനേക്കാളും ഏറ്റവും ഖൈറ് പരലോകമാണ് എന്ന ഒരു കാഴ്ചപ്പാട് നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു വിഭാഗമാണ് മുസ്ലിം സമുദായമെങ്കിൽ ഇതിലേറെ പ്രതിസന്ധികൾ വന്നാലും നമുക്ക് ധൈര്യം പകരുന്നത് അതാണ്. പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബലികും മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഹു ഹത്താ സുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, അല്ലയോ മനുഷ്യരെ, സ്വർഗപ്രവേശനം എന്നതാണ് മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. തർക്കമില്ല. ദുനിയാവിൽ എന്ത് ലഭിച്ചാലും അത് വാങ്ങാനും അത് സ്വീകരിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. ദുനിയാവിൽ ഒരിക്കലും സ്വർഗം പണിയാമെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. ദുനിയാവാണ് വിശ്വാസിയുടെ സ്വസ്ഥമായ ജീവിതത്തിന്റെ കേന്ദ്രമെന്ന് ഖുർആൻ എവിടെയും പരിചയപ്പെടുത്തിയിട്ടില്ല. ഈമാനും വിശ്വാസവും തീവ്രമായ നിലപാടുകളും ഉണ്ടായിരുന്ന, ആദർശബോധമുണ്ടായിരുന്നവർക്ക് വലിയ ദാരിദ്ര്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ശത്രുക്കളിൽ നിന്ന് വലിയ ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആയുധ സജ്ജരായ ആളുകളോട് ബദറിൽ വെച്ച് നിരായുധരായി പോരാടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ആയുധങ്ങളെയും പണത്തെയും അതുപോലെ തന്നെ വർഗീയ, അതുപോലെ തന്നെ ഫാസിസ്റ്റ് മനോഭാവമുള്ള ഛിദ്രശക്തികളെയുമൊക്കെ തോൽപ്പിച്ചത് എങ്ങനെയായിരുന്നു? ഈമാനിന്റെ ബലം കൊണ്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടും സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും അതുപോലെ തന്നെ ക്ഷമയുടെയും ഫലം കൊണ്ടാണെങ്കിൽ ആ ഫലം തന്നെയാണ് നമ്മെ ഇനിയും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ധൈര്യവും നമുക്ക് പ്രചോദനവും നൽകുന്നത്. ഖുർആൻ പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? വലമ്മാ യഅ്തിക്കും മസലുല്ലദീന ഖലൂ മിൻ ഖബലിക്കും, നിങ്ങളുടെ മുന്നേ കഴിഞ്ഞുപോയ ജനതകൾ, പ്രവാചകന്മാരുടെ അനുചരന്മാർ, അവർ അഭിമുഖീകരിക്കേണ്ടി വന്നത് നിങ്ങൾ അഭിമുഖീകരിക്കാതെ, മസ്സത്തുഹുമുല്ലറാഉ വൽ ബഅസാഹു വല്ലറാ. അവർക്ക് ദാരിദ്ര്യമുണ്ടായിരുന്നു, പ്രയാസകരമായ പ്രതിസന്ധികളുണ്ടായിരുന്നു, വലിയ വലിയ രോഗങ്ങളുണ്ടായിരുന്നു, അവർക്ക് ശത്രുക്കളുണ്ടായിരുന്നു. ഹത്താ സുൽസിലു, അവരെ വിറപ്പിക്കപ്പെട്ടു. അവർക്ക് പതറിപ്പോകുന്ന തലത്തിലുള്ള ധാരാളം പ്രതിസന്ധികൾ അവർ അഭിമുഖീകരിച്ചപ്പോ അവർ ചോദിച്ചു പോയി, മതാ നസുറുല്ലാ, അള്ളാഹുവിന്റെ സഹായം ഇനി എപ്പോഴാ, ഇനി എപ്പോഴാ? അള്ളാഹുവിന്റെ സഹായത്തിന് വേണ്ടി യാചിക്കുന്ന അത്രമാത്രം പ്രതിസന്ധികൾ അവരനുഭവിച്ചു. അനുഭവിച്ചപ്പോ അള്ളാഹു പറഞ്ഞു, ഇതാ അടുത്ത സമയം നിങ്ങൾക്ക് സഹായമുണ്ടാവും. ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഒരു പാഠം എന്താണ്? അതൊക്കെ നാമും അനുഭവിക്കേണ്ടി വരും എന്നാണ് ഖുർആൻ പറഞ്ഞത്. ദുനിയാവിലൊന്നും അനുഭവിക്കില്ലെന്നല്ല. ലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളെ പരീക്ഷിക്കും. എങ്ങനെ പരീക്ഷിക്കും? ഭയം കൊണ്ട് പരീക്ഷിക്കും. ഭയപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ ഭയപ്പെടണമെന്നാണോ ഇസ്ലാം പറഞ്ഞത്? അല്ല. അവിടെ പതറിപ്പോകണമെന്നാണോ ഖുർആൻ പറഞ്ഞത്? അല്ല. ഭയങ്ങളുടെ സാഹചര്യമുണ്ടാകും, ഭയപ്പെടുത്തുന്നവരുണ്ടാകും. ഒരു സമുദായത്തെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഈമാനിനെ അവരുടെ കൽബിൽ നിന്ന്, അവരുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് ഇസ്ലാമിന്റെ സംസ്കൃതി ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കും. ലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി, സാമ്പത്തികമായ നഷ്ടം, അതുപോലെ തന്നെ ശാരീരികമായ നഷ്ടം, കുടുംബങ്ങൾ ഒന്നിച്ച് മരണപ്പെടും. ഗസയിൽ നമ്മൾ കാണുന്നില്ലേ, എന്തൊരു പരീക്ഷണമാണത്. നഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി, സമ്പത്തും വീടും ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അംഗബലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. കുടുംബത്തിലെ ഒന്നിച്ച് ആളുകൾ കൊല്ലപ്പെടുന്ന കാഴ്ച കാണുന്നു. ആ സമയത്തും ഇസ്ലാം പഠിപ്പിച്ച കാര്യം എന്താണ്? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവരോട് നബിയെ സന്തോഷ വാർത്ത അറിയിക്കുക. എന്താ അങ്ങനെ പറയാൻ കാരണം? അതൊരൊറ്റ മൂലികയാണ്, അതൊരു ആലങ്കാരികമല്ല, അത് കേവലം ആശ്വസിപ്പിക്കാൻ മാത്രമുള്ളതല്ല. ഐഹിക ലോകത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വിശുദ്ധ ഖുർആൻ നിരന്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐഹിക ലോകത്തിന്റെ പ്രത്യേകത അത്രയേ ഉള്ളൂ. ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കാനുള്ളൊരു ലോകമാണ് ഈ ദുനിയാവ് എന്ന നിരന്തരമായ ബോധവും നമ്മുടെ പ്രതീക്ഷ പരലോകമാണെന്നുള്ള ചിന്തയും ഏത് സമയത്തും നമുക്കുണ്ടാവണം. പണക്കാരനായാലും ദരിദ്രനായാലും ആരോഗ്യവാനായാലും അനാരോഗ്യമുള്ളവനായാലും അല്ല, ഒരു നാട് സ്വസ്ഥമായ സമാധാന അന്തരീക്ഷത്തിലുള്ള കാലമായാലും ഒരു നാടിന്റെ സ്വസ്ഥത നശിച്ച് വർഗീയ കോമരങ്ങളും വർഗീയവാദികളും ഇവിടെ ഉറുഞ്ഞു തുള്ളുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴും നമുക്ക് നമ്മുടെ ഈമാനിനെ ഒരിക്കലും കളഞ്ഞു കുളിക്കാൻ പറ്റൂല.
ഈ മതത്തോടുള്ള പ്രതിബദ്ധത നമുക്കൊരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലത്തെ പ്രതിസന്ധികൾ അതിജയിക്കാൻ ഒന്ന് മുസ്ലിമീങ്ങൾക്കുള്ള ഫലമെന്താണ്? ഇന്ത്യ രാജ്യത്ത് ഈ പ്രതിസന്ധികൾക്കിടയിലും കോടാനക്കോടി ഇതര മതസ്ഥരും മതമില്ലാത്തവരുമൊക്കെ ഈ രാജ്യത്തിന്റെ അസ്തിത്വം നിലനിർത്താൻ വേണ്ടി ശബ്ദിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ പ്രതീക്ഷയാണ്. എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുമ്പോഴും നമുക്ക് പ്രതീക്ഷ തിരുനബിയും ഖുർആനും പഠിപ്പിച്ച ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ ക്ഷമയുടെയും സഹനത്തിന്റെയും ഈമാനിന്റെയും ചെറുത്തുനിൽപ്പിന്റെ ഫലമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.